D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ മുപ്പത് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ സജീവ അംഗങ്ങളായ തൊഴിലാളികളുടെ സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ പഠന കിറ്റ് വിതരണം ചെയ്യുന്നതിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് ഒൻപതാണ്. അപേക്ഷാ ഫോമുകളും വിശദാംശങ്ങളും ജില്ലാ ഓഫീസിൽ നിന്നും നേരിട്ടും ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K M T W W F B dot O R ജിയിൽ നിന്നും ലഭിക്കും. പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് ഒൻപത് നാല് ഒന്ന്, ഒൻപത് ഒന്ന് എട്ട് എട്ട് അഞ്ച് ഒന്ന് ഒൻപത് എട്ട് അറുപത് എന്നീ നമ്പറുകളിലും വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, അച്ഛനോ അമ്മയോ മരണമടഞ്ഞ നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് അപേക്ഷാ തീയതി നീട്ടിയിരിക്കുകയാണ്. നേരത്തെ ഏപ്രിൽ പത്ത് വരെയായിരുന്നു അപേക്ഷിക്കാനാവുക. ഇത് ഏപ്രിൽ മുപ്പത്, അതായത് ഇന്നുവരെ നീട്ടിയിരിക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ ബിരുദതലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മാതാപിതാക്കൾ മരിച്ചുപോയവരും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുമായവർക്ക് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് സ്നേഹപൂർവ്വം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി സമർപ്പിക്കണം. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതും നിർധനരായവരുമായ കുടുംബങ്ങളിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അവസരം. ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപതിനായിരം രൂപയും നഗരപ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമാണ് വാർഷിക വരുമാന പരിധി. കൂടുതൽ വിവരങ്ങൾക്ക് K S S M dot I K M dot in സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ്, വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് അവകാശ സർട്ടിഫിക്കറ്റും അവകാശികളുടെ സമ്മതവും കൂടി വേണമെന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വിൽപത്ര സ്വത്തുക്കളുടെ കൈമാറ്റം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. വിൽപത്ര ഭൂമിയുടെ കൈമാറ്റം, പണയപ്പെടുത്തൽ എന്നിവയ്ക്ക് വിവിധ ബുദ്ധിമുട്ടുകൾ നേരിട്ടു തുടങ്ങിയതിനൊപ്പം ഇത്തരം സ്വത്തുക്കൾക്ക് ചില ബാങ്കുകൾ വായ്പയും നിഷേധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പോക്കുവരവ് ചെയ്ത് ഭൂനികുതി അടയ്ക്കുന്ന ഭൂമി പണയപ്പെടുത്തി വായ്പ എടുക്കുന്നതിന് പോലും ബാങ്കുകൾ അവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയാണ്. രജിസ്റ്റർ ചെയ്ത വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് അവകാശ സർട്ടിഫിക്കറ്റും അതിലെ അവകാശികളുടെ സമ്മതവും കൂടി വേണമെന്ന ഹൈക്കോടതി വിധിക്ക് പിന്നാലെയാണ് ഇക്കാര്യം ഉറപ്പാക്കുവാൻ റവന്യൂ വകുപ്പ് ഈ വർഷം തുടക്കത്തിൽ നിർദ്ദേശം നൽകിയത്. അടുത്ത അറിയിപ്പ്, PM കിസാൻ ഗുണഭോക്താക്കൾക്ക് അവരുടെ സംശയങ്ങൾ ചോദിക്കുന്നതിന് ജില്ലകളിൽ കിസാൻ നിധിയുടെ ഓഫീസോ ഹെൽപ്പ് ലൈൻ സെന്ററോ ഒന്നുമില്ല എന്നത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴിതാ അതിനൊരു പരിഹാരം എത്തിയിരിക്കുകയാണ്. പി എം കിസാന്റെ പോർട്ടലിൽ ആഡ് ചെയ്തിരിക്കുന്ന പുതിയ ഓപ്ഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസമാണ്. അതായത് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുമുള്ളവർക്ക് പി എം കിസാനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്റെ മൊബൈൽ നമ്പർ ഇപ്പോൾ PM കിസാൻ വെബ്സൈറ്റിൽ നൽകിയിരിക്കുകയാണ്. ഇത് ലഭിക്കുന്നതിനായി PM കിസാൻ പോർട്ടലായ P M Kisan dot G O V dot in open ചെയ്ത് സെർച്ച് your contact എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക.
സ്റ്റേറ്റ് നോഡൽ കോൺടാക്ട് ഡീറ്റെയിൽ എന്ന ബോക്സ് തുറന്നു വരും. അതിൽ സെർച്ച് ഡിസ്ട്രിക്ട് നോഡൽ എന്നത് സെലക്ട് ചെയ്ത ശേഷം സ്റ്റേറ്റിൽ കേരള എന്നും ഡിസ്ട്രിക്റ്റിൽ നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്യുക. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ നമ്പറും മെയിൽ I ഡിയും ഉൾപ്പെടെ വരുന്നതാണ്. PM കിസാൻ ഗുണഭോക്താക്കൾക്ക് ഇതിൽ നിന്നും നിങ്ങളുടെ ഏറ്റവും അടുത്ത സ്ഥലത്തുള്ള ഓഫീസറുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണം നടത്താവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.